അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ സാംസ്കാരിക ജില്ലയാണല്ലോ തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ മനോഹരമായൊരു ഉൾഗ്രാമമാണ് വെന്മേനാട്. വെന്മേനാടിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യാൻ സാധിക്കുന്ന മഹത്തായ ഇസ്ലാമിക വിജ്ഞാന കേന്ദ്രമാണ് ജാമിയ ഇമാം നവവി. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മനോഹരമായ നാമധേയത്തിൽ ഒരു പതിറ്റാണ്ടോളമായി ഈ മഹത്തായ സ്ഥാപനം ആ നാടിന് തന്നെ പ്രകാശം നൽകിക്കൊണ്ട് വൈജ്ഞാനിക മുന്നേറ്റം നടത്തി മുന്നോട്ട് പോവുകയാണ്. പത്താം വാർഷിക സന്നദ്ധദാന മഹാസമ്മേളനം പ്രൗഢഗംഭീരമായി നടത്തപ്പെടുകയാണ്. അതിനോടനുബന്ധിച്ച് ഇന്ത്യയുടെ അകത്തും പുറത്തുമുള്ള മത്സരാർത്ഥികൾ മാറ്റുരക്കുന്ന ഞാൻ ഇന്റർനാഷണൽ ഹോളി ഖുർആൻ ഹിഫ്ള് കോമ്പറ്റീഷന്റെ ഗ്രാൻഡ് ഫിനാലെയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഹദീസ് സെമിനാറും അതുകൂടാതെ ജാമിയ നവവിയിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന മഹാസമ്മേളനവും നടക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ മേളന നാളിലേക്ക് എല്ലാ നല്ലവരായ ദീനീ സ്നേഹികളെയും എല്ലാ സഹോദരി സഹോദരന്മാരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഞാനും ഉണ്ടാവും, നിങ്ങളും പങ്കെടുക്കുക. ഇൽമിന്റെ പ്രചരണം നടത്തുന്ന, പ്രസരണം നടത്തുന്ന ഈ ഒരു സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ചരിത്ര ദൗത്യത്തിന്റെ വിജയത്തിനായി നിങ്ങളുടെ എല്ലാവരുടെയും നിറസാന്നിധ്യം, പങ്കാളിത്തം ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്, വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ധ്വനിസാന്ദ്രമായ ഖുർആനിന്റെ ദിവ്യപ്രകാശം പുതിയ തലമുറകളിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഈ മഹത്തായ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.